ഇപ്പോൾ KB Ganesh Kumar ഗതാഗത മന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്.
വൈകുമെന്നാണ് അവർ പറയുന്നത്.
അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
പിന്നെ രണ്ട് ലൈനിൽ വെള്ളം മണ്ണ് വീണിട്ടുണ്ട്. അപ്പോൾ ഒരു ലൈൻ ക്ലിയർ ചെയ്തു, അതിൽ കൂടെ മാത്രമേ അകത്തേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്യാന്ന് പറയുന്നുണ്ട്. നമ്മൾ ഈ പറഞ്ഞപ്പോഴാണ് മലയാളി ഉണ്ടെന്നും ഇങ്ങനെ ഒരു ലോറി ഉണ്ടെന്നും ഒക്കെ അവർ അറിയുന്നത്. അവർക്ക് ഇൻഫർമേഷൻ നമ്മൾ വന്നതിന് ശേഷം ഒരുപാട് വണ്ടികൾ പോയിട്ടുണ്ട്. അപ്പോൾ എത്ര വണ്ടി പോയി എന്നുള്ള കണക്ക് പോലും ഇതുവരെ തിട്ടപ്പെടുത്താൻ കഴിയില്ല. കാരണം വെള്ളം വലുതായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളത്തിലേക്ക് പോയോ മണ്ണിനടിയിൽ പോയോ, ലാൻഡ് സ്ലൈഡും ഉണ്ടായിട്ടുണ്ട്,
ഇതിപ്പോ എത്ര പേരാണ് ഇവിടെ ഉൾപ്പെട്ടിട്ടുള്ളത് അങ്ങനൊരു കണക്ക്?
മണ്ണിനടി ഇല്ല. നമ്മളെ സംബന്ധിച്ച് മലയാളി 3 പേരുടെ മൃതദേഹം കിട്ടിയെന്നൊരു സമ്മതിയുണ്ട്. അവർ പറഞ്ഞു 3 പേര് മരിച്ചു എന്ന് കൺഫേം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ നമ്മളെ അർജുനടക്കമുള്ള ആളുകളെ മലയാളികളുണ്ടെന്ന് തന്നെ അവർ നമ്മൾ പറയുമ്പോഴാണ് അറിയുന്നത്. ഇങ്ങനൊരു ലോറി മിസ് ചെയ്യുന്നുള്ള ഇപ്പം അവർക്കതറിയില്ലായിരുന്നു. നമ്മൾ പക്ഷേ രാവിലെ തന്നെ ഞാൻ ട്രാൻസ്പോർട്ട് മിനിസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടു, നമ്മുടെ മുഖ്യമന്ത്രി അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെയൊക്കെ വന്നപ്പോഴേക്കും വിവരം അറിയുന്നത് നമ്മൾ രാവിലെയാണ്. 2 ദിവസമായിട്ട് നമ്മളിങ്ങനെ ഒരു സംഭവം നടന്നായിട്ടേ അറിയുന്നില്ല. ഒരു മീഡിയയും അങ്ങനെ സംഭവത്തെപ്പറ്റി റിപ്പോർട്ട് ചെയ്യുന്നില്ല. അവരെ ഭാഗത്ത് നമുക്ക് ഇൻഫർമേഷൻ തരേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു മീഡിയയും നമ്മളടുത്ത് ഇങ്ങനൊരു അപകടം സംഭവിച്ചു എന്ന് പോലും പറയുന്നില്ല. ഇപ്പോൾ ഈ ഒരാൾ നമ്മുടെ ഒരാൾ മിസ്സായി എന്നറിയുമ്പോഴാണ് നമ്മൾ
ഇപ്പൊ താൽക്കാലികമായിട്ട് രക്ഷാപ്രവർത്തനം നിർത്തി വെച്ചിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രതികൂല കാലാവസ്ഥയാണോ?
പക്ഷേ അല്ല, എന്നാലും നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഒരു ലൈൻ ക്ലിയർ ആക്കി എന്നാണ് കളക്ടർ പറഞ്ഞത്. അടുത്ത ലൈനിൻ്റെ അവിടെയാണ് ഈ പ്രശ്നം ഉണ്ടെന്ന് പറയുന്നത്. അങ്ങോട്ടൊന്ന് നീങ്ങുകയാണ് അവരെന്ന് പറഞ്ഞത്. പക്ഷേ എന്നാലും പബ്ലിക്കിനെ മീഡിയ ഒന്നും അകത്തോട്ട് വിടാത്തതിൻ്റെ കാരണം ഇനിയും ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്ന ഒരു സംശയിക്കുകയാണ്. കാരണം രണ്ട് സ്ഥലത്ത് ഇടിഞ്ഞു ഇറങ്ങിയിരിക്കും താഴോട്ട്. അത് നാഷണൽ ഹൈവേ ബ്ലോക്ക് ചെയ്തു. അപ്പോൾ അത് ക്ലിയർ ചെയ്ത് പോവുകയാണ്. അല്ല, വണ്ടി ക്ലിയർ ചെയ്താൽ വണ്ടി അല്ല, അതുവഴി മാത്രമേ അകത്തോട്ട് കയറാൻ പറ്റൂ. പലരും ധരിച്ചിരിക്കുന്ന വണ്ടി അവരെ ട്രാഫിക് ക്ലിയർ ആക്കാൻ വേണ്ടി അങ്ങനെയല്ല. ഒരുപാട് വണ്ടി വെള്ളത്തിലും പോയിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിയെക്കുറിച്ച് പറയുമ്പോഴും എന്നോട് കളക്ടർ ആദ്യം ഒരു വെള്ളത്തിൽ പോയി കാണുന്നതാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഈ മൊബൈൽ ഉണ്ടായിരുന്നു എന്നും റിങ് ചെയ്തുവെന്നും GPS work ചെയ്തിരുന്നെന്നും പറയുന്നത് കൊണ്ടാണ് GPS ഇവിടുന്ന് ട്രേസ് ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾ നോക്കി. അപ്പോൾ കർണാടക ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിനോട് ഒന്ന് ട്രേസ് ചെയ്ത് നോക്കാൻ വേണ്ടി നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അവിടുത്തെ ഗതാഗത മന്ത്രിയായിട്ട് സംസാരിക്കുമ്പോൾ അവരെന്താ പറയുന്നത്?
അല്ല, അദ്ദേഹവും ഇത് പറയുന്ന സമയത്ത് അവിടെ ഈ മലയാളികളുണ്ടെന്നൊന്നും അവർക്കറിയില്ല. അവർ ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അയച്ചു കൊടുത്തപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം എല്ലാവരെയും വിളിച്ചു. ട്രാൻസ്പോർട്ടിലെ റവന്യൂ സെക്രട്ടറി, പ്രിൻസിപ്പൽ സെക്രട്ടറി, അദ്ദേഹത്തെ എല്ലാം വിളിച്ചിരുന്നു. അപ്പോൾ തന്നെ അദ്ദേഹം, ഞാൻ അവരെല്ലാം വിളിക്കുമ്പോൾ അവർ പറഞ്ഞു ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം അപ്പോൾ തന്നെ എല്ലാം അറേഞ്ച്മെൻറ്റ് ചെയ്തു.
അപ്പൊ ഈ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ ഈ അധികം വൈകാതെ തന്നെ ഈ അകപ്പെട്ടവരെ കണ്ടെത്താൻ.
നാളെ എത്രയും പെട്ടെന്ന് കളക്ടർ എന്നോട് അപ്ഡേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്മിപ്രിയ എന്നൊരു മാഡമാണ്. അപ്പോൾ അവർ സംസാരിച്ചു, വളരെ നന്നായി പ്രവർത്തനം നടക്കുന്നുണ്ട്, എന്താണ് ഉള്ള അപ്ഡേഷൻ തരാമെന്ന് പറഞ്ഞു.
അല്ല മിനിസ്റ്റർ, ഈ ദിവസങ്ങൾ ഒരു 3 ഡേയ്സ് കഴിയുമ്പോഴത്തേക്കാണ് ഇത്തരത്തിലൊരു രക്ഷാപ്രവർത്തനത്തിൽ വളരെ ഒരു മന്ദഗതിയിലാണെന്നാണ് ഭൂരിഭാഗം.
പിന്നെ വലിയ വലിയ ലാൻഡ് സ്ലൈഡാണ്. ഒന്നും രണ്ടും വണ്ടിയല്ല പോയെന്നാണ് പറഞ്ഞത്, ഒരുപാട് വണ്ടി ഉണ്ടെന്നാണ് പറഞ്ഞത്. ട്രാവൽ ചെയ്ത് പോയിരുന്ന വണ്ടികളും അവിടെ നിർത്തിയിട്ടിരുന്ന വണ്ടികളെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ എത്ര വണ്ടി പോയി എത്ര പേര് മരിച്ചു എന്നൊന്നും ഒരു കണക്കൊന്നുമില്ല. വെള്ളത്തിൽ പോയത് നല്ല ഒഴുക്കാണ്. അത് കണ്ടുപിടിച്ച് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ നമ്പറൊന്നും അറിയാൻ വയ്യ, ഇങ്ങനെ ഓരോരുത്തരെ പറയുമ്പോഴാണ് ഓരോ വണ്ടി ഉണ്ടെന്ന് അറിയുന്നത്. ഈ വണ്ടിയെ പറ്റി തന്നെ അറിയുന്നവർ പറയുമ്പോഴാണ്.
പക്ഷെ ഇപ്പൊ
പക്ഷേ ഇവരെ ഞാൻ ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന് ഒരാൾ പറയുന്നു, അയാൾ അസോസിയേഷന്റെ പേരിൽ ഒരു ലെറ്റർ ഇമെയിൽ അയച്ചു. അയാൾ എന്തുകൊണ്ട് മീഡിയയോടോ ഇങ്ങനൊരു അപകടം നടന്നു എന്ന് ആരോടും പറഞ്ഞില്ല? പറയണ്ടേ? ഇപ്പോഴും പറയുന്നത് ഞങ്ങൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് മെയിൽ അയച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ടാണ് നേരത്തെ പറയണ്ടേ? മീഡിയയോട് പറഞ്ഞില്ല, ആരോടും പറഞ്ഞില്ല. ഇന്നിപ്പം അർജുൻ്റെ ഫാമിലി രംഗത്ത് വരുമ്പോഴല്ലേ ഇങ്ങനെ കാര്യത്തെ പറ്റി അറിയുന്നത്? നിങ്ങൾ പോലും അറിഞ്ഞില്ലെങ്കിൽ എന്താണ് ഈ സ്ഥിതി? ഇപ്പം എന്നോട് ചോദിച്ചു, അവിടെ ഒരു അപകടം നടന്നിട്ട് ഇവിടുത്തെ പോലീസിനെ അറിയിക്കണ്ടേ? നിങ്ങൾ പോലും അറിഞ്ഞില്ലല്ലോ. കർണാടകത്തിൽ ഇങ്ങനെ സംഭവം നടന്നെന്ന് അവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് നിങ്ങൾ ഒക്കെ എടുത്ത് ഇങ്ങോട്ട് ഇട്ടതുമില്ല, ആരും ചെയ്തില്ല. ഇന്ന് രാവിലെയാണ് എല്ലാവരും അറിയുന്നത്. അറിഞ്ഞ അവിടെ നമ്മുടെ ഗവൺമെൻറ് ഉണർന്ന് പ്രവർത്തിക്കുകയും കർണാടക ഗവൺമെൻറ്റിനോടെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതെല്ലാവരും അവിടുത്തെ റവന്യൂ മിനിസ്റ്റർ വിളിച്ചിരുന്നു, ഞാൻ എല്ലാവരും അത് സംസാരിച്ചു. ആദ്യം വിളിച്ചത് ട്രാൻസ്പോർട്ട് മിനിസ്റ്ററാണ്. കാരണം ഞാനിത് എന്നെ ആദ്യം എന്നെ വിളിച്ചതുകൊണ്ട് ഞാൻ അറിഞ്ഞു എന്നുള്ളേ ഉള്ളൂ.
ഒരു നേവിയുടെ സഹായമൊക്കെ തേടിയിട്ടുണ്ട് എന്നുള്ളത്,
ആ വലിയ വെള്ളമാണ്.
ഈ ഒഴുകിപ്പോകാനുള്ള
ഈ മഴ നിൽക്കുമെന്ന പ്രതീക്ഷയിലാണെന്നാണ് കളക്ടർ പറയുന്നത്. അവർ പ്രതീക്ഷിക്കുന്ന മഴ നിൽക്കും, മഴ നിൽക്കും, പക്ഷെ മഴ നിൽക്കുന്നില്ല.
സാഹചര്യമുണ്ടോ ഈ വെള്ളത്തിൽ?
അല്ല, ഈ വണ്ടി ഒഴുകി പോയിരിക്കാൻ ഈ പറയുന്നത് കറക്റ്റാണെങ്കിൽ, ഈ ഫോൺ ബെല്ലടിച്ചു എന്നും GPS വൈകിട്ട് ഇന്നലെ വരെ വർക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ടെങ്കിൽ ഒഴുകി പോയിട്ടില്ല. ഒഴുകി പോയാൽ അപ്പോഴേ ചീത്തയായി പോകും. ഈ ബാറ്ററി ഡിസ്കണക്ട് ആയി കഴിഞ്ഞാൽ പിന്നെ GPS work ചെയ്യത്തില്ല. മൊബൈൽ ഫോൺ വെള്ളത്തിൽ പോയാൽ വർക്ക് ചെയ്യത്തില്ല.
ഈ കുടുംബത്തിന്റെ ഒരു പരാതി അവർ പറയുന്ന അല്ലെങ്കിൽ ആ ബന്ധുക്കൾ പറയുന്ന അവിടെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലങ്ങളിലൊന്നും
അല്ല, അവിടെ മാത്രം പോയി അവർ കുഴിച്ചു നോക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല. അവർക്ക് അവർ പറയുന്ന സ്ഥലത്ത് ഇവരിപ്പം ഈ GPS location എടുക്കാൻ ഞങ്ങൾ പറഞ്ഞത് ആ ലൊക്കേഷൻ ആണെന്ന് അറിയാൻ വേണ്ടി. ആർക്കും അതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ അറിയില്ലല്ലോ. വീട്ടിൽ നിന്ന് പോയ ബന്ധുക്കൾക്ക് അറിയാമോ? അങ്ങനെ ലൊക്കേഷനെ പറ്റിയില്ല. നമ്മളെങ്ങനെയാണ് ഇന്ന സ്ഥലത്താണ് ഈ വണ്ടി നിർത്തിയിരുന്നോ, അല്ലെങ്കിൽ ഓടിപ്പോകുമ്പോഴാണ് വണ്ടി നിർത്തിയിരുന്നല്ല, കാരണം ഓടിപ്പോകുമ്പോഴായിരിക്കും എഞ്ചിൻ ഓഫായില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം വണ്ടി ഓടിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ വണ്ടി ഓടിപ്പോകുമ്പോഴാണ് പോയെങ്കിൽ എവിടെ കിടക്കുന്നത് എങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ ഇത് മാറ്റി മാറ്റി വരണം. വലിയൊരു മലയിടിഞ്ഞിങ്ങനെ രണ്ട് സൈഡിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് റോഡിൽ കൂടെ, ഹൈവേ കൂടെ. അപ്പോൾ അതിനെ ഒരു വശത്ത് നിന്ന് അവർ മാറ്റി മാറ്റി വരികയാണ്. അപ്പം കുറേ വണ്ടി വെള്ളത്തിൽ പോയിട്ടുണ്ട്.
പക്ഷെ നിലവിൽ ഈ.
വെള്ളത്തിൽ പോയി കാണില്ല എന്ന് നമ്മളൊരു നിഗമനത്തിലെത്തുന്ന എന്താണ്? ഈ രണ്ട് ഉപകരണങ്ങൾ വർക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ടാണ്. അത് വർക്ക് ചെയ്തിരുന്നോന്ന് പരിശോധിക്കാൻ ഇപ്പോൾ ഇവിടുന്ന് പറ്റത്തില്ല. അപ്പോൾ തമിഴ്നാട് കർണാടക ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ്.
യെസ്, മന്ത്രി KB Ganesh കുമാറാണ് വിവരങ്ങൾ അറിയിച്ചത്. ഇപ്പോൾ പ്രധാനപ്പെട്ട വിവരം കൂടി വരുന്നുണ്ട്. രക്ഷാപ്രവർത്തനം അവിടെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്, മണ്ണ് നീക്കി തുടങ്ങിയിട്ടുണ്ട് എന്ന വിവരം കൂടി വരുന്നുണ്ട്. ആ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടി വഴിയൊരുക്കുന്നു എന്നാണ് ഗതാഗത മന്ത്രിയും അറിയിച്ചത്.